റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ, കഫേകൾ, മെട്രോ സ്റ്റേഷനുകൾ തുടങ്ങി നമ്മൾ എവിടെ പോയാലും സൗജന്യ വൈഫൈ ലഭ്യമാണ് എന്ന ബോർഡ് മിക്കവാറും കാണാറുണ്ട്. എന്നാൽ ഈ സൗജന്യ വൈഫൈ യഥാർത്ഥത്തിൽ സുരക്ഷിതമാണോ? പൊതുയിടങ്ങളിലെ വൈഫൈ സൗകര്യപ്രദമാണ്, പക്ഷെ അത് എല്ലായ്പ്പോഴും സുരക്ഷിതമല്ല. ആർക്കും ഈ നെറ്റ്വർക്കുകളിൽ ചേരാൻ കഴിയുമെന്നതിനാൽ നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ മോഷ്ടിക്കാനോ മൊബൈൽ ഫോണിൽ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത് ഹാക്കർമാർക്ക് തട്ടിപ്പ് നടത്താനും ഇതുവഴി കഴിയും. പൊതുയിടങ്ങളിലെ വൈഫൈ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ സ്വകാര്യ ഡാറ്റ ചോർത്താൻ സാധ്യതയുണ്ട്. ഇന്ത്യയിലുടനീളം ഇത്തരത്തിൽ നിരവധി തട്ടിപ്പുകളാണ് നടക്കുന്നത്. അതുകൊണ്ട് പൊതുയിടങ്ങളിലെ വൈഫൈ ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത്തരം വൈഫൈ ഉപയോഗിച്ച് ബാങ്കിംഗ് അല്ലെങ്കിൽ ഷോപ്പിംഗ് ഒഴിവാക്കുക. സാധ്യമെങ്കിൽ നിങ്ങളൊരു VPN അല്ലെങ്കിൽ മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുക. നിങ്ങൾ സന്ദർശിക്കുന്ന വെബ്സൈറ്റുകൾക്ക് സുരക്ഷിതമായ HTTPS connection ഉണ്ടോ എന്ന് പരിശോധിക്കുക. കൂടാതെ ഫോണിന്റെ അല്ലെങ്കിൽ ലാപ്ടോപ്പിന്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുക. ഉപയോഗത്തിന് ശേഷം ലോഗൗട്ട് ചെയ്യുക. നിങ്ങളുടെ ഡാറ്റ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് സംശയിക്കുന്നുവെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ പാസ്വേഡുകൾ മാറ്റി നാഷണൽ cyber crime റിപ്പോർട്ടിംഗ് പോർട്ടലിലോ 1930 എന്ന സൈബർ ഹെൽപ്പ് ലൈനിലോ സംഭവം റിപ്പോർട്ട് ചെയ്യുക.